നമസ്കാരം. കണ്ണൂരിൽ പെരളശ്ശേരി എന്നൊരു സ്ഥലമുണ്ട്. മഹാനായ AKGയുടെ ജന്മനാടായ പെരളശ്ശേരിയിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും അവിടത്തെ പടിക്കെട്ടുകളാൽ നിറഞ്ഞ അമ്പലക്കുളവും അറിയാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. നൂറിലേറെ പടവുകൾ ഇറങ്ങി വരുന്ന അമ്പലക്കുളത്തിന്റെ പ്രത്യേകത ഒരു വേനലിലും വറ്റില്ല എന്നതാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പണി കഴിപ്പിച്ച ആ കുളത്തിന്റെയും കൽപ്പടവുകളുടെയും പ്രത്യേകത തന്നെയാണ് ജലലഭ്യതയ്ക്കുള്ള കാരണവും. ഇന്ത്യ ഒട്ടാകെ അത്തരത്തിലുള്ള പടവ് കിണറുകളെയും കുളങ്ങളെയും സംരക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് സർക്കാരുകൾ. സ്റ്റെപ്പ് വെല്ലുകൾ വെള്ളം സംഭരിക്കാൻ ഭൂമിയിൽ നിർമ്മിച്ച ഭൂഗർഭ ഘടനകൾ ഒരു കാലത്ത് ഇന്ത്യയിലെ വരൾച്ച ബാധിത പ്രദേശങ്ങളിലെ ഗ്രാമജീവിതത്തിന്റെ കേന്ദ്ര ബിന്ദുവായിരുന്നു. രാജ്യത്തെ സെൻട്രൽ ഗ്രൗണ്ട് വാട്ടർ ബോർഡിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യയിലെ ഭൂഗർഭജലത്തിന്റെ ഏകദേശം 17% അമിതമായി ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അതായത് റീചാർജ് ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ വലിയ തോതിൽ വെള്ളം വേർതിരിച്ചെടുക്കുകയാണ്. ഇതിലൂടെ വലിയ തോതിലുള്ള ജലക്ഷാമമാണ് പലയിടങ്ങളിലും സംഭവിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ക്രമരഹിതമായ മൺസൂണും ജലവിതാനങ്ങൾ കുറയുന്നതിന് കാരണമായി പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തൽഫലമായി വരൾച്ചയ്ക്ക് സാധ്യതയുള്ളതും ഭൂഗർഭജലത്തെ ആശ്രയിക്കുന്നതുമായി പല സംസ്ഥാനങ്ങളും രൂക്ഷമായ ജലക്ഷാമം നേരിടുന്നുണ്ട്. ഇത് ജലസംരക്ഷണത്തിന്റെ പ്രാധാന്യം ഒന്നുകൂടി മാനവരാശിക്ക് മുന്നിൽ വയ്ക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ റാണി കി വാവ് എന്ന കിണർ ജലസംഭരണത്തിന്റെ ഉദാത്തമായ മാതൃകയാണ്. ജലം മനുഷ്യരാശിക്ക് എത്രത്തോളം പ്രധാനമാണെന്ന് കാണിക്കും വിധത്തിലാണ് ഗുജറാത്തിലെ പത്താൻ നഗരത്തിൽ റാണി കി വാവ് പണിഞ്ഞിരിക്കുന്നത്. ക്ഷേത്ര സമാനമായ ശില്പചാരുത റാണി കി വാവിന് വിനോദസഞ്ചാരികളുടെയും പ്രിയയിടമാക്കി മാറ്റിയിട്ടുണ്ട്. അതേസമയം ഏറ്റവും കൂടുതൽ ജലം ഉപയോഗപ്പെടുന്ന ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനമായ രാജസ്ഥാനിൽ സംസ്ഥാന ഗവൺമെന്റ് ലോകബാങ്കുമായി ചേർന്ന് പൈതൃക സ്ഥലങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ നിരവധി സ്റ്റെപ്പ് വെല്ലുകൾ ഉൾപ്പെടെ ഒരു റെഡ് മാപ്പ് രൂപകൽപ്പന ചെയ്തു. അവയുടെ പുനരുദ്ധാരണം വരൾച്ച ബാധിത പ്രദേശങ്ങളിലെ പട്ടണങ്ങളുടെ സ്വയം പര്യാപ്തിയെ സഹായിക്കുക മാത്രമല്ല, പല സൈറ്റുകളിലും വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. വിനോദസഞ്ചാരത്തെ വൻതോതിൽ ആശ്രയിക്കുന്ന രാജസ്ഥാനിലെ ജോധ്പൂർ നഗരമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളിലൊന്ന്. 2017-ൽ പഴയ നഗരത്തിന്റെ മധ്യഭാഗത്തുള്ള പടിക്കിണറായ തുർജിക്ക ജൽറയുടെ പുനരുദ്ധാരണം റാസ് ഹോട്ടൽ ശൃംഖലയുടെ ഉടമകൾ ഏറ്റെടുത്തു. ജോധ്പൂരിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ തുർജിക്ക ജൽറയുടെ ഫാഷൻ ബൊട്ടീക്കുകളും കഫേകളും മറ്റ് ബിസിനസ്സുകളുമൊക്കെ വിനോദസഞ്ചാരികളെ ആകർഷിച്ചു. ടൂറിസ്റ്റുകളിൽ നിന്ന് ലഭിക്കുന്ന പണം സ്മാരകങ്ങളുടെ പരിപാലനത്തിനായി ഉപയോഗിക്കാനാണ് നിലവിലെ തീരുമാനം. ആധുനിക ജല സംവിധാനങ്ങളുടെ ആവിർഭാവത്തോടെ നമ്മുടെ രാജ്യത്തെ സംഭരണ കുളങ്ങളെ എല്ലാവരും പെട്ടെന്ന് മറന്നുപോയി.
ഇന്ത്യയിലുള്ള 3000 സ്റ്റെപ്പ് വെല്ലുകളിൽ 400-ൽ 500 എണ്ണം മാത്രമാണ് ഉപയോഗയോഗ്യമായി അവസ്ഥയിലുള്ളത്. അവയെ നവീകരിച്ച് ജലക്ഷാമത്തിന് പരിഹാരമായി ഉപയോഗിക്കാനാണ് ആലോചിക്കുന്നത്. സംരക്ഷണ വാസ്തുശില്പികളും ചരിത്രകാരന്മാരും നഗര ആസൂത്രകരും ലക്ഷ്യമിടുന്നത് സ്റ്റെപ്പ് വെല്ലുകളുടെ വാസ്തുവിദ്യയും ചരിത്രവും സംരക്ഷിക്കുക, അതിലൂടെ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ജലപ്രതിസന്ധിക്ക് പരിഹാരം കാണുക എന്നതാണ്. പ്രധാനമായും തങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു മഴവെള്ള സംഭരണ സംവിധാനം സമൂഹത്തിൽ എങ്ങനെ കാര്യമായി സ്വാധീനം ചെലുത്തുമെന്നും തെളിയിക്കുകയാണെന്നും ജീവകാരുണ്യ ഫൗണ്ടേഷനായ ആഗാ ഖാൻ ട്രസ്റ്റ് ഫോർ കൾച്ചറിന്റെ കൺസർവേഷൻ ആർക്കിടെക്ട് രതീഷ് നന്ദ പറയുന്നു. പഴമയെ അപ്പാടെ തള്ളിക്കളയാതെ അവയിലെ നല്ല ഗുണങ്ങൾ അംഗീകരിക്കാനും നവീകരിച്ച് നാടിന് ഉപയോഗപ്രദമാക്കാൻ കഴിയുന്നവ അത്തരത്തിൽ പ്രയോജനപ്പെടുത്താനും ഭരണാധികാരികളും അധികാരികളും തയ്യാറായാൽ ഇന്ത്യയിലെ പല ക്ഷാമങ്ങൾക്കും പരിഹാരം കാണാൻ കഴിഞ്ഞേക്കും. ന്യൂസ് ഡെസ്ക് തനിനിറം.